എനിക്ക് കഴിഞ്ഞ ജൂലൈ 31-ാം തീയതി എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇലക്ട്രിക് സ്കൂട്ടർ ഷോറൂമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് ഒരു വണ്ടി ഓപ്പോസിറ്റ് ഇൻഡിക്കേറ്റർ ഇടാണ്ട് വരികയും എന്റെ വണ്ടിയിലേക്ക് ഇടിക്കുകയും അതുവഴി ആക്സിഡൻ്റ് ആവുകയും അപ്പോൾ കാലിൽ ഫ്രാക്ചർ ആവുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ആദ്യം പോയത് എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കായിരുന്നു. പിന്നെ കോട്ടയത്തേക്ക് അവർ റെഫർ ചെയ്യുകയുണ്ടായിരുന്നത്. കോട്ടയത്ത് ചെല്ലുകയും അവിടെ ചെന്ന് അവർ വെയിറ്റ് ഇട്ട് കിടക്കാനാണ് പറഞ്ഞത്. ഒരു 2 മന്ത്സോളം വെയിറ്റ് ഇട്ട് കിടന്നെങ്കിലും നമുക്കത് കാല് ബെറ്റർ ആയില്ല. വെയിറ്റ് ഇട്ട് കിടന്നെങ്കിലും പിന്നീട് നമ്മൾ നടക്കാൻ ശ്രമിക്കുമ്പോൾ മുട്ടിന് നല്ല പെയിൻ കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്ക് ഇങ്ങോട്ടേക്ക് ഞങ്ങളുടെ ഒരു സുഹൃത്ത് റെഫർ ചെയ്യുകയുണ്ടായി. അങ്ങനെ വഴിയാണ് ഞങ്ങൾ പ്രവീൺ സാറിന്റെ അടുത്ത് വരികയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തത്. എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റെഡി ശരിയാവുമോ, പഴയതുപോലെ ഇങ്ങനെ നടക്കാൻ കഴിയുമോ? ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വോക്കർ യൂസ് ചെയ്തിട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നന്നായിട്ട് നടന്നാണ് വന്നത്. പിന്നെ സ്റ്റാഫായാലും ഫിസിയോതെറാപ്പി സെക്ഷൻ ആയാലും എനിക്ക് നല്ല സപ്പോർട്ടീവായിരുന്നു.